ഇവിടെ ബാ, ഇവിടെ ബാ, ഇവിടെ ബാ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ഡിസ്കോ പറയണ്ട് കേല് കുറുമ്പനെ ഞാൻ അറിയില്ല, പക്ഷെ ഡിസ്കോ പറയണ്ട് കേലിന് കുറുമ്പ് കൊടുക്കാൻ പറയുന്നുണ്ട്. ഞാൻ പോയിക്കാ ജലീൽക്ക ഡിസ്കോ ബാ കേൽ ബൈ ഓൾ പറയണ്ട്. കുറുമ്പ നീ നിക്ക്, ഏ നീ നിക്കാണെങ്കിലല്ലേ നമുക്ക് ബ്ലൂ തന്നിട്ട് കാര്യമുള്ളൂ, അല്ലാതെ ബ്ലൂ തന്നിട്ട് കാര്യമില്ലല്ലോ. കുറുമ്പ നീ കുറച്ച് നേരം നിക്ക്. കുറുമ്പ എവിടെ സ്ഥലം, എന്താ പേര് ഒക്കെ ഒന്ന് പറഞ്ഞേക്ക്, നമുക്ക് പരിചയപ്പെടാലോ അല്ലേ കേല? നമ്മള് ജലീലോട് പോയി, ജലീൽ ഇവിടെ വാ ചോദിക്കട്ടെ.
പറഞ്ഞോളൂ.
നീ എന്തൊരു ഒരു നീ ഒരു പാട്ട് പാടിക്ക, ഇളം മഞ്ഞിൽ ആ പാട്ട് പാടിക്ക.
ഇളം മഞ്ഞിൻ കുളിരുമായൊരു കുയിൽ. വരിയൊക്കെ മറന്നു. ആരെങ്കിലും ഒന്ന് അറിയാമെങ്കിൽ വരി ഒന്ന് എഴുതിയിടുക.
ആ മോള ആ മോ
ഇളം തെന്നൽ കൂട് കൂട്ടുന്ന സുഖം.
ആ മോളെ
ഹൃദയമായി.
പറഞ്ഞിട്ട് വരുന്നതാണ് ജീവൻ, പറയാതെ വരുന്നതാണ് മരണം.
വരി മറന്നു.
അറിഞ്ഞിട്ട് വരുന്നതാണ് ദേഷ്യം, അറിയാതെ വരുന്നതാണ് ഇഷ്ടം. പറഞ്ഞിട്ടും അറിയാതെയും വരുന്നതാണ് കൂട്ടുകാർ. ഇതൊക്കെയാവുമ്പോൾ എന്താണ് കൂട്ടുകാരാ കുറുമ്പൻ? ആ എന്റെ വീട് കോട്ടയം ജില്ല എരുമേലിയാണ്, ജോലി പാലക്കാടാണ്. ആഹാ, കോട്ടയക്കാരത്തിയാണല്ലോ. അപ്പൊ കൂട്ടുകാരത്തിയാണ് കൂട്ടാക്കാലോ. എന്താടാ മുത്തുമണി, എന്താ വേണ്ടത് നിനക്ക്? എന്താ വേണ്ടേ? ഒരു കസ്റ്റമറുടെ മുത്ത് പത്തിന്റെ ഏത് വേണം നിനക്ക്? പറ. ചോക്കോ ബാർ ഓക്കെ, ചോക്കോ ബാർ പത്തിന്റെ ചോക്കോ ബാർ ഓക്കെ. എന്റെ കുറുമ്പൻ സാറാണ്, കോളേജിലെ പ്രൊഫസറാണ്. ആണോ പടച്ചോനെ, ഞാൻ സോറി സാർ. ഷബീർക്ക പി പി ലെവിൽ വരുന്നില്ല. അതെ, പി പി ലെവിലൊക്കെ ഞാൻ ആക്റ്റീവ് ആണ്. ഏ പക്ഷേ മരണം വരെയും ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യമാണ്, ആരെ വിശ്വസിക്കണം, എന്ത് ചെയ്യണം. ഏ പക്ഷേ നമ്മൾ ആരെ വിശ്വസിക്കണം, എന്ത് ചെയ്യണം എന്നറിയില്ല. പക്ഷെ എന്നാലും എനിക്ക് കുറുമ്പനെ ഡിസ്കോ പറഞ്ഞുകൊണ്ട് എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്, ഒത്തിരി വിശ്വാസമാണ്. ഏഹ് ഏഹ് ഞാൻ ബഹുമാനിക്കുന്നു, ഞാൻ ആദരിക്കുന്നു, എല്ലാം കൊണ്ടും ഇഷ്ടപ്പെടുന്നു. ഏഹ് ഡിസ്കോ എന്റെ ചങ്കാണ്. കേല
ആ
അല്ല, ഞാൻ പറഞ്ഞതിൽ വല്ല മോശം ഉണ്ടെങ്കിൽ പറഞ്ഞോട്ടോ.
ആരാ?
അല്ല, ഞാൻ പറഞ്ഞതിലേ വല്ല വാക്കില് വല്ല മോശം ഉണ്ടെങ്കിൽ പറയണം പറയാം.
ഏയ് അതൊക്കെ പറയാം.
അല്ല, ഞാനിങ്ങനെ ഇടക്കിടക്ക് ഇങ്ങനെ ഓരോ സാഹിത്യങ്ങൾ പറയും, അത് ഇങ്ങനെ ശീലമായി പോയി.
ഷബീർക്ക പി പി live ഇൽ വരുന്നതല്ലേന്ന്.
അത് പി പി live ഇൽ വരുന്നതാണ് നമ്മളെ പ്രണവ്. പ്ര- പ്രണ- പ്രണവാണ് പി പി പറഞ്ഞ പ്രണവ്. പ്രണവിന്റെ live ഇല് ഞാൻ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ആളെ വ്യക്തിയാണ്. എല്ലാവരും കേരള, നീ എന്താ മെമ്പർഷിപ്പ് എടുക്കാത്ത?
ഇക്കാ എന്റെ അക്കൗണ്ട് ആണെങ്കിലേ ബാലൻസ് ഇല്ല എന്റെ ഗൂഗിൾ പേയിലേ, എന്നാലല്ലേ പറ്റത്തുള്ളൂ. എന്റെ അക്കൗണ്ട് ആണെങ്കിൽ കുറച്ച്
ആ നീ ഒരു ലോക പിസ്കത്തി, നീ ഒന്നും പറയണ്ട. നീ പിസ്കത്തി പിസ്കത്തി പോ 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 പോ, നിന്നെ കൂട്ടില്ല.
ഒന്നുമല്ലയോ, ഞാൻ അങ്ങനെ ഒരാളേ അല്ലേക്ക. പക്ഷെ ഞാൻ പലവട്ടം വിചാരിച്ചു ഇക്കായ്ക്ക് ഒരു മെമ്പർഷിപ്പ് തരണമെന്ന്. ഞാൻ തീർച്ചയായിട്ടും ഇന്ന് തന്നിരിക്കും. എന്റെ ഗൂഗിൾ പേയിൽ ക്യാഷ് ഇല്ല. ഞാൻ ഇപ്പൊ നോക്കിയാലും എന്റെ ഗൂഗിൾ പേന്ന് പൈസ പോകുന്നു കേട്ടോ, എസ് ബി ഐയിലെയാ.
ഉം ഓലക്ക.
എന്തോ മിസ്റ്റേക്ക്.
ഏ നിങ്ങളൊക്കെ മെമ്പറായി ഇരിക്കണ്ടേ?
അതുകൊണ്ട് ഞാൻ പൈസ ഇട്ടേക്കത്തില്ല.
ഉം നിങ്ങള് ഏ, നിങ്ങളെ സൂപ്പർ ചാറ്റും നിങ്ങളുടെ മെമ്പർഷിപ്പാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. സപ്പോർട്ടുകൾ ഇങ്ങനെ വാരി എറിയുമ്പോ നിങ്ങൾ മാത്രം എത്ര നെറ്റ് ഉപയോഗിച്ചിട്ടാണ് ഇപ്പൊ എക്സ്ട്രാ നെറ്റ് കയറ്റിയിട്ടാണ് നിന്റെ live ഇൽ കയറിയിരിക്കുന്നത്. ഇപ്പൊ നിന്റെ live ഇൽ കയറി ഇരിക്കാൻ വേണ്ടിട്ട് എഴുപത്തിയേഴ് ഉറുപ്പിക നെറ്റ് കയറ്റിയിട്ടാണ് നിന്റെ live ഇൽ കയറിയിരിക്കുന്നത്.
അതെ അതെ അതെ. ഓക്കെ, അതെ അതെ, അത് സത്യമാണ്.
ഏഹ് ഏഹ് എന്റെ നെറ്റ് കഴിഞ്ഞു, സത്യം പറയണ എന്റെ നെറ്റ് കഴിഞ്ഞു.
ആണിക്ക.
ഏഹ് ഹായ് പടച്ചോനിന്റെ വീരാൻ കാക്ക വന്നിട്ടുണ്ടല്ലോ, ബ്ലൂ കൊടുത്തേക്ക് എന്റെ വീരാൻ കാക്ക. ഏഹ് ഹലോ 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 വീരാൻ കാക്ക.